എൻ്റെ പേര് ശില്പ. ഞാൻ ചാരുംമൂട് നിന്നാണ് വരുന്നത്. ഞാനൊരു ഹിന്ദുവാണ്. പിന്നെ 2024 ഫെബ്രുവരി 2-ാം തീയതിയാണ് ഞാൻ ആദ്യമായിട്ട് ഇവിടെ വരുന്നതും ഉടമ്പടി എടുക്കുന്നതും. ഞാനിവിടെ വരാനുള്ള കാരണം എനിക്ക് സാമ്പത്തികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നെ ഒരാൾ സഹായിച്ചിരുന്നു. സഹായിച്ച ആളിന് കൃത്യസമയത്ത് തന്നെ ആ പൈസ തിരിച്ചു കൊടുക്കാൻ വേണ്ടി ഞാൻ മാക്സിമം ശ്രമിച്ചു. പക്ഷേ എനിക്കൊരു രീതിയിൽ നടന്നില്ല. ഞാൻ ഒരുപാട് പേരെ സഹായിച്ചിട്ടുള്ള ഒരാളാണ്. എല്ലാ പ്രാവശ്യവും എനിക്ക് സഹായങ്ങൾ ചെയ്തിട്ടുള്ളതുകൊണ്ട് തന്നെ എനിക്ക് തിരിച്ച് സഹായങ്ങൾ കിട്ടാറുണ്ടായിരുന്നു. പക്ഷെ ആ സമയത്ത് എനിക്കത് കിട്ടിയില്ല. പക്ഷെ ഞാൻ അന്ന് 3 തവണ ഇങ്ങനെ 3 ദിവസം ഇരുന്ന് പ്രാർത്ഥിച്ചിട്ടും എനിക്ക് നടക്കാത്ത കാര്യം പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് ആരും അന്നേരം പറഞ്ഞതൊന്നുമല്ല, പക്ഷെ എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല, ഒരു കാറ്റ് പോലെ വീശിയായിരുന്നു kreupasanam അമ്മയുടെ പേര്. എനിക്കാണെങ്കിൽ എന്ത് പറയണമെന്നോ അറിയണമെന്നോ പ്രാർത്ഥിക്കാനൊന്നും എനിക്കറിയത്തില്ല. പെട്ടെന്ന് എൻ്റെ മനസ്സിൽ വന്ന് ഇപ്പോഴും ഞാൻ ആലോചിക്കുമ്പോൾ അതെങ്ങനെയാണ് വന്നതെന്നോ ആര് പറഞ്ഞതാണെന്നോ എനിക്കിപ്പോഴും അറിയില്ല. ഒരുപക്ഷെ അമ്മ തന്നെ ആയിരിക്കാം എന്നിലേക്ക് വന്നത്. കാര്യം ഞാൻ പണ്ട് മുതലേ മാതാവിനെ പ്രാർത്ഥിക്കുന്ന ഒരാളാണ്. ഏത് പള്ളിയിലായാലും ഞാൻ പോകാറുണ്ട്. അപ്പോൾ അമ്മയുടെ അനുഗ്രഹം എനിക്കുള്ളത് കൊണ്ട് ചിലപ്പോൾ അമ്മ തന്നെ ആയിരിക്കാം എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് തോന്നിയത്, എന്നെ നീ വിളിച്ച് പ്രാർത്ഥിക്ക്, നിൻ്റെ കാര്യം നടക്കും എന്ന് അമ്മ തന്നെ ആവും ചിലപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിപ്പിച്ചത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചു, മാതാവ് എനിക്ക് പ്രാർത്ഥിക്കാനൊന്നും അറിയത്തില്ല, എന്താ പറയേണ്ടതെന്ന് അറിയില്ല. പക്ഷെ ഞാൻ ഇങ്ങനെ പറഞ്ഞു, എൻ്റെ kreupasanam അമ്മേ, എനിക്ക് ഇത്ര രൂപയുടെ ആവശ്യമുണ്ട്, കുറച്ചേറെ പൈസയുടെ ആവശ്യമുണ്ട്, നാളെ എനിക്ക് ആ പൈസ 11 മണിക്ക് മുമ്പായിട്ട് എനിക്കത് കൊടുക്കേണ്ട പൈസയാണ്. എൻ്റെ അമ്മ എനിക്ക് എങ്ങനെയെങ്കിലും തന്ന് സഹായിക്കണം, കാര്യം എനിക്ക് വേറെ ആരുമില്ല, ആശ്രയമില്ല, ഇനി ആരോടും ചോദിക്കാനില്ല. അപ്പോൾ എൻ്റെ അമ്മ എന്നെ കൈവിടരുത് എന്ന് ഞാൻ കരഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. 3 ദിവസം നടക്കാത്ത കാര്യം അന്ന് വൈകിട്ട് 4:30-ക്ക് ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ രാത്രി 9 മണിയായപ്പോഴത്തേക്ക് എനിക്ക് അമ്മ സഹായിച്ചു തന്നു. എൻ്റെ അമ്മ കൂടെ ഉണ്ടെന്നും എനിക്ക് അന്നേരം എനിക്ക് ബോധ്യമായി. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ തന്നെ എനിക്ക് ആ പറഞ്ഞ സമയത്ത് തന്നെ എനിക്ക് ആ പൈസ കൊടുക്കാനായിട്ട് സാധിച്ചു. അതുപോലെ തന്നെ വേറൊരു ദിവസം ഇതുപോലെ അന്നും ഇതുപോലെ കുറച്ച് പൈസയ്ക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അത് പക്ഷേ എൻ്റെ വീട്ടിലാണ്, പക്ഷേ എൻ്റെ അച്ഛനാണ് ഞാൻ കൊടുക്കാനുള്ളത്. അച്ഛനാണെങ്കിലും അച്ഛന് ഒരു കാര്യമുണ്ട്, പറയുന്ന ദിവസം നമ്മൾ കൊടുത്തിരിക്കണം, ഇല്ലെങ്കിൽ നേരത്തെ പറയണം പറ്റത്തില്ലെന്ന്. അപ്പം അച്ഛനും മോളും ആണെന്നുള്ള ആ ഒരു ഇതൊന്നും ഞാനവിടെ കണ്ടില്ല. അച്ഛനും കഷ്ടപ്പെട്ട പൈസയാണ്, എനിക്ക് ആവശ്യ സമയത്ത് എനിക്ക് തന്നതാണ്. അപ്പം എനിക്കന്ന് കൊടുക്കണം, പക്ഷേ എൻ്റെ കയ്യിൽ അന്ന് പൈസ ആയില്ല. അപ്പം ഞാനിവിടെ വന്നു. ഞാൻ എപ്പോൾ ഇവിടെ വന്നാലും ഉപവാസം എടുത്തിട്ടാണ് വരാറ്. ഇവിടെ വന്ന് ഞാനിവിടെ ഇരുന്നു, ഒരു ഉപവാസം ഇരുന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു, അമ്മേ ഞാനിന്നിനി പോകുന്നില്ല, ഞാനിവിടെ നിൽക്കുക, കാര്യം എനിക്ക് പൈസ ഇല്ലാതെ വീട്ടിൽ പോകാൻ പറ്റത്തില്ല. 28,000 രൂപയാണ്, പക്ഷേ എനിക്കല്ലാതെ എനിക്ക് പോകാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഞാനിവിടെ താമസിക്കുകയാണ്, ഞാനിവിടെ എവിടെയെങ്കിലും കിടന്നോളാം, ഞാനല്ലാതെ പോകത്തില്ല എന്ന് അമ്മയോട് പറഞ്ഞു. പക്ഷേ അമ്മ അതിനൊന്നും അവസരം ഇത് ചെയ്യാതെ വൈകിട്ട് 4 മണിക്ക് മുമ്പ് ഞാനിവിടുന്ന് പോകുന്നതിന് മുമ്പായിട്ട് അമ്മ ഇവിടെ വെച്ച് തന്നെ എനിക്ക് പൈസ അറേഞ്ച് ചെയ്ത് തന്നു. അപ്പോൾ എനിക്ക് അമ്മ അപ്പം തന്നെ എനിക്ക് പൈസ തരികയും ചെയ്തു. ഞാനിവിടെ വന്ന് അമ്മയുടെ അടുത്ത് അനുഗ്രഹം, അമ്മയോട് നന്ദി പറയുകയും ചെയ്തു. ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോവുകയും ചെയ്തു. അതാണ് ഒന്ന്. പിന്നെ രണ്ടാമത്തേന്ന് പറഞ്ഞാൽ, ഞാൻ അന്ന് ഉടമ്പടി എടുക്കാനായിട്ട് ഇവിടെ വന്നതല്ല, എനിക്കറിയില്ലായിരുന്നു. പക്ഷേ ഇവിടെ നിന്ന സമയത്ത് പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് തോന്നുകയാണ് ഉടമ്പടി എടുക്കണം എന്ന് മനസ്സിൽ തോന്നുകയാണ്. അങ്ങനെ എന്നെ അങ്ങോട്ട് കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോഴത്തേക്കും 100 രൂപയുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചാൽ എന്നാൽ എടുക്കാം എന്ന് കരുതി ഉടമ്പടി എടുത്തു. എടുത്തു കഴിഞ്ഞ് ഇവിടെ വന്ന പക്ഷേ എനിക്കൊന്നും അറിയില്ലായിരുന്നു. അപ്പം ഇതുപോലെ ടോക്കൺ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. അപ്പം 5 പേർക്കാണ് ടോക്കൺ കൊടുക്കുന്നത്. അപ്പം പഠിക്കുന്നവരാരെങ്കിലും എഴുന്നേക്കാൻ പറഞ്ഞ കൈ കാണിക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ അന്ന് ഓൺലൈനായിട്ട് ക്ലാസ് ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ കൈ പൊക്കി. അപ്പോൾ എനിക്ക് ടോക്കൺ തന്നു. ടോക്കൺ തന്നപ്പം ഞാൻ നോക്കിയപ്പം ഒരു സൈഡ് ബ്ലാങ്കാണ്, മറു സൈഡിൽ മാതാവെന്നാണ് എഴുതിയേക്കുന്നത്. ഫസ്റ്റ് ഡേ ആണ്. അപ്പോൾ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഞാൻ വെറുതെ ഇങ്ങനെ പിടിച്ചോണ്ട് നിന്ന്. കാര്യം ഞാൻ വിചാരിച്ചു എല്ലാവരുടെയും കയ്യിലും ഇരിക്കുന്നത് മാതാവെന്നുള്ള പേര് തന്നെ ആയിരിക്കും എന്ന് വിചാരിച്ചു. അപ്പോൾ ഓരോരുത്തർ പറഞ്ഞു എനിക്ക് മെഴുകുതിരിയാണ്, എനിക്ക് ചന്ദനത്തിരിയാണ്, എനിക്ക് മുത്തുക്കുടയാണ് എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും വാങ്ങിക്കുന്നുണ്ട്. ഞാൻ മാത്രം ഇങ്ങനെ മാറി നിൽക്കുകയാണ്. അപ്പോൾ മദർ ചോദിച്ചു, മാതാവിനെ കിട്ടിയ ആർക്കാണെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു എനിക്കാണെന്ന് പറഞ്ഞു. അപ്പോൾ താലത്തിൽ പട്ടിൽ വെച്ചിട്ട് മാതാവിൻ്റെ രൂപം എൻ്റെ കൈകളിലായിട്ട് കൊണ്ടു തന്നു. അപ്പോൾ എനിക്ക് എന്ത് ചെയ്യണമെന്നറിയാമോ, ഇത് അത്ര സന്തോഷവും അറിയാം, അത്ര അമ്മ എൻ്റെ കൂടെ ഉണ്ടെന്നുള്ളത് അത്ര എനിക്ക് ഉറപ്പായി. അതിനുശേഷം ഞാൻ പിന്നീട് ഉടമ്പടി എടുത്ത് 62-ാമത്തെ ദിവസം ഞാനിതുപോലെ പ്രാർത്ഥിച്ചുകൊണ്ട് വൈകിട്ടിരുന്നപ്പോൾ എൻ്റെ പച്ച മെഴുകുതിരിയിൽ ഭയങ്കരമായിട്ട് ആളിക്കത്തിയിട്ട് മാതാവിൻ്റെ രൂപം തെളിഞ്ഞു വന്നു. അപ്പോൾ ശരിക്കും ഞാൻ നോക്കിയപ്പം മാതാവിൻ്റെ രൂപമാണ്. ഞാൻ എൻ്റെ മോളെ കാണിച്ചു, അവൾ പറഞ്ഞ മാതാവിൻ്റെ രൂപമാണ്. ഞാൻ പറഞ്ഞു പക്ഷേ ആരോടും പറയണ്ട, ചിലപ്പോൾ നമുക്ക് മാത്രം തോന്നുന്നതാണെങ്കിലോ, നമ്മളിങ്ങനെ കൂടുതൽ വിശ്വസിക്കുന്നതുകൊണ്ട് വെളിയിൽ ആരോടേലും പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ വിചാരിക്കും വെറുതെയാണെന്ന്. അപ്പം ഞാനെടുത്ത് മാറ്റി വെച്ചു. അപ്പം ഞാനില്ലാത്തൊരു സമയത്ത് എൻ്റെ ഒരു കൂട്ട് ചേച്ചിയും മോളും കൂടെ വീട്ടിൽ വന്നപ്പോൾ ഇവളെടുത്ത് കാണിച്ചു. കാണിച്ചപ്പോൾ ശരിക്കും മാതാവിൻ്റെ രൂപമാണ്. അപ്പോൾ എല്ലാവർക്കും ആ ഒരു ഇത് തോന്നുന്നുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി. അപ്പം ഞാനങ്ങനെ സ്റ്റാറ്റസൊക്കെ ഇടാനൊക്കെ തുടങ്ങി. അപ്പം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു. പക്ഷെ അവരെല്ലാം പിന്നെ വിളിച്ചിട്ട് എന്നോട് പറയുമായിരുന്നു പ്രാർത്ഥിക്കണേന്ന്. കാര്യം ക്രിസ്ത്യൻസായ പലരും വർഷങ്ങളോളം മെഴുകുതിരി കത്തിച്ച് വെച്ച് പ്രാർത്ഥിച്ചിട്ട് പോലും അവർക്ക് കിട്ടാത്ത ഒരു അനുഗ്രഹവും ഒരു ഭാഗ്യവും എനിക്ക് കിട്ടി. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ പ്രാർത്ഥിച്ചാൽ അവർക്ക് യേശു അത് ഉറപ്പായിട്ടും കിട്ടിയിട്ടുമുണ്ട്. വയ്യാതെ വരുന്നവർക്ക് ഇവിടുത്തെ പരിശുദ്ധ അമ്മയുടെ തൈലം വെച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ തേച്ചു കൊടുത്തിട്ടുള്ള എല്ലാവർക്കും കുഴപ്പമില്ലാത്ത അസുഖങ്ങളെല്ലാം മാറിയിട്ടുണ്ട്. അതെല്ലാം എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുമുണ്ട്. അതിനുശേഷം പിന്നീട് ഞാൻ 3 തവണ കൂടെ ഉടമ്പടി പുതുക്കി. അതിൻ്റെ ഇടയിൽ വീണ്ടും എൻ്റെ മെഴുകുതിരിയിൽ, പച്ച മെഴുകുതിരിയിൽ ഉരുകി തീരാറായ സമയത്ത് ഇവിടുത്തെ വാഗ്ദാന പേടകം ആ ഒരിതും പിന്നെ 2 സൈഡിലെ മാതാവ് നിൽക്കുന്നതായിട്ടും അതിലൊരെണ്ണത്തിനകത്ത് മാതാവിൻ്റെ രൂപവും പിന്നെ പുറകിൽ നിഴൽ, അങ്ങനെ എല്ലാം കൂടെ രണ്ടാമത്തെ തവണയും മൊത്തത്തിൽ അങ്ങനെ ഒരു ഭാഗ്യം കൂടെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ അടുപ്പിച്ച് 3 പ്രാവശ്യം ഞാൻ വന്ന ഉടമ്പടി പുതുക്കിയ സമയത്തും എനിക്ക് മാതാവിൻ്റെ രൂപം തന്നെയാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ എൻ്റെ അമ്മ എൻ്റെ കൂടെ ഉണ്ടെന്നുള്ളതിന് 101% ഞാൻ വിശ്വസിക്കുന്ന ഒരാളാണ്. മക്കളുടെ കാര്യം, എനിക്ക് 3 മക്കളാണ്. അപ്പം എൻ്റെ മൂത്ത മോൾക്ക് കിഡ്നിയിൽ സിസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ആദ്യമേ ചെറിയ രീതിയിലേ ഉണ്ടായിരുന്നുള്ളൂ, ചെറിയ 1 പോയിൻറ്റ് സംതിങ്ങേ ഉള്ളായിരുന്നു. പക്ഷേ ഡോക്ടറെ കാണിച്ചപ്പോൾ, നെഫ്രോയെ കാണിച്ചപ്പോൾ പറഞ്ഞു കിഡ്നി സിസ്റ്റ് ഈ പ്രായത്തിൽ അങ്ങനെ വരേണ്ടതല്ല, പക്ഷേ പ്രത്യേകിച്ച് മരുന്നോ കാര്യങ്ങളോ ഒന്നുമില്ല, വലുതാവുന്നുണ്ടോ നോക്കുക, 6 മാസം 6 മാസം കൂടുമ്പോൾ നിങ്ങൾ സ്കാൻ ചെയ്ത് നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ 6 മാസം കൂടി സ്കാൻ ചെയ്യുമ്പോഴെല്ലാം ഇത് വളർന്നുകൊണ്ടേയിരുന്നു. പക്ഷേ ഡോക്ടർ പറയുന്നത് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ ഞാൻ വേറെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചു, അവിടെയും ചെയ്ത് നോക്കി. അപ്പോൾ അവർ പറഞ്ഞു CT contrast scan ചെയ്യാൻ പറഞ്ഞു. അതിൽ നോക്കിയപ്പോൾ കുഴപ്പമുള്ള സിസ്റ്റം അല്ല, പക്ഷേ ഇത് വലുതായിക്കൊണ്ടിരുന്ന മരുന്നൊന്നും ഇല്ലാതെ എന്ത് ചെയ്യും, പെങ്കൊച്ചല്ലേ എന്ന് കരുതിയിട്ട് ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു. പിന്നീട് സ്കാൻ ചെയ്യുന്ന സമയത്ത് 2.2 സെൻറ്റിമീറ്റർ വരെ അത് വലുതാവുകയായിരുന്നു. ആ സമയത്ത് ഞാനവിടെ സ്കാൻ ചെയ്ത സമയത്ത് ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ അമ്മ എൻ്റെ കുഞ്ഞിൻ്റെ സിസ്റ്റം അമ്മ മാറ്റിത്തരണേ, അവൾക്ക് ഒരു കുഴപ്പവും ഉണ്ടാവില്ലേ, അങ്ങനെ മാറ്റുവാണെങ്കിൽ ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാം എന്ന് ഞാൻ പറഞ്ഞു. കാര്യം മരുന്നൊന്നും ഇല്ലാതെയാണ് വന്നത്. 2.2 സെൻറ്റിമീറ്റർ ഉണ്ട്, ഇപ്പോൾ കുറഞ്ഞാൽ തന്നെ 2.2 സെൻറ്റിമീറ്റർ തന്നെ നിൽക്കണം, കാര്യം വലുതായില്ലേലും. പക്ഷെ ഞാനന്ന് നോക്കിയപ്പോൾ എത്രയിലാണോ തുടങ്ങിയത് ആ രീതിയിലേക്ക് ഒത്തിരി ചുരുങ്ങി 1.7 വന്നു. ഡോക്ടർ പറഞ്ഞു ഇനി ഒന്നും നോക്കേണ്ട, ഒരു പ്രശ്നവും ഇല്ല, ഇനി അത് മറന്നേക്കാൻ പറഞ്ഞു. അങ്ങനെ എൻ്റെ മോളുടെ സിസ്റ്റിൻ്റെ കാര്യം, അതിൽ ഓവറിയിൽ ചെറിയ സിസ്റ്റം ഉണ്ടായിരുന്നു, അത് തനിയെ മാറി, ഞാൻ പ്രാർത്ഥിച്ചു മാറി. പിന്നെ മോൻ, രണ്ടാമത്തെ മോനാണ്, അവന് 7 വയസ്സാണ്. അവന് നിൽക്കുന്ന നിപ്പിൽ പെട്ടെന്ന് മുഖമൊക്കെ ചുമന്നിട്ട് വിയർത്തിട്ട് അവൻ കുഴഞ്ഞു വീഴും. എന്താണെന്നറിയില്ല. ഒരു വർഷത്തോളമായി അവനെ അവിടെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ കാണിച്ചു. അപ്പോൾ EEG ചെയ്തപ്പോൾ ചെറിയൊരു വേരിയേഷൻ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഫിക്സായിട്ടൊന്നും വന്നിട്ടൊന്നും ഇല്ല, എങ്കിൽ പോലും ഫിക്സിൻ്റെ ഗുളികയായിരുന്നു തന്നുകൊണ്ടിരുന്നത്. അങ്ങനെ അത് നമ്മൾ കൊടുക്കുന്നുണ്ടായിരുന്നു, എന്നിട്ടും കുറയുന്നൊന്നുമില്ല. പിന്നെ ഞാൻ വേറെ കുറച്ചുകൂടെ വലിയ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ തന്നെ കാണിച്ചു. അവിടെ MRI ചെയ്തപ്പോൾ അവനിപ്പോൾ കുഴപ്പമൊന്നുമില്ല. EEG ചെയ്ത് കുഴപ്പമില്ല, ലോങ് EEG ചെയ്തു, അതിലും കുഴപ്പമില്ല. പക്ഷേ എന്നാലും കുഞ്ഞ് നിൽക്കുന്ന നിപ്പി കുഴഞ്ഞു വീഴുക. എന്ത് ചെയ്യണം? ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ന്യൂറോ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ആകെപ്പാടെ അവർ പറയുന്ന ഒരു പ്രശ്നവും ഇല്ലയെന്നാണ്. പിന്നെ ഞാൻ ഇവിടെ കൊണ്ടുവന്നു. ജോസഫ് അച്ഛനെ കാണാൻ അന്ന് പറ്റിയില്ല എനിക്ക്. പക്ഷെ വൈകിട്ട് ഇവിടെ ഒരു ഫാദർ ഉണ്ടായിരുന്നു. ആ ഫാദറിനെ ഞാൻ പ്രാർത്ഥിപ്പിച്ചു. അതിനുശേഷം ഇന്നേ വരെ അവൻ കുഴഞ്ഞ് വീണിട്ടില്ല. ആ അസുഖം അമ്മ പൂർണ്ണമായിട്ട് മാറ്റി തന്നു. പിന്നെ കടലിൽ ഞാൻ ജോസഫ് അച്ഛൻ ഇങ്ങനെ പറയുന്ന ഒരു ഇത് ഞാൻ കേട്ടായിരുന്നു. ദിവസവും നമ്മൾ അമ്മ എന്നെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയാക്കണമേ എന്ന് ഡെയിലി 10 തവണയെങ്കിലും പറയണം എന്ന് പറയുന്നതുണ്ടായിരുന്നു. അപ്പോൾ അത് കേട്ടതിന് ശേഷം ഞാൻ എല്ലാ ദിവസങ്ങളും ഞാൻ അങ്ങനെ 10 തവണ ഞാൻ പറയും പ്രാർത്ഥിക്കുമ്പോൾ. അപ്പോൾ അങ്ങനെ ഒരു ദിവസം ഞങ്ങൾ കൊല്ലത്ത് ബീച്ചിൽ പോയി. അങ്ങ് താഴോട്ട് ഇറങ്ങിപ്പോയിട്ടൊന്നുമില്ല, പക്ഷേ കാല് നനയുന്ന ഭാഗം വരെ വെള്ളം വന്നിട്ടുള്ളൂ. പെട്ടെന്നാണ് പിന്നെ 2 തിര ഒരുമിച്ചടിച്ചു വന്ന് എൻ്റെ 3 കുഞ്ഞുങ്ങളെ ഹസ്ബൻഡിനെയും തിര അടിച്ചുകൊണ്ട് പോയി. തിര അടിച്ചുകൊണ്ട് പോയി എന്ന് പറഞ്ഞാൽ അങ്ങ് താഴോട്ട് പോവുകയാണ്, തിര കയറി വരുന്നതേയില്ല. തിരിച്ചിങ്ങോട്ട് കയറി വന്നെങ്കിലല്ലേ നമുക്ക് വലിച്ചെടുക്കാൻ പറ്റുള്ളൂ. ഇതൊന്നുമില്ല. പക്ഷെ ഞാൻ അന്ന് എന്താണെന്നറിയില്ല, ചെറിയ എന്തെങ്കിലും സംഭവം കണ്ടാൽ പോലും ഞാൻ വിളിച്ചു കൂവി ബഹളം വെക്കുന്ന ഞാൻ അന്ന് എനിക്കറിയില്ല, എൻ്റെ കഴുത്തിൽ കാശുരൂപം ഇട്ടിട്ടുണ്ട്. എൻ്റെ അമ്മയെ എൻ്റെ കുഞ്ഞിതാ പോകുന്നു, ഞാൻ ഇതിനകത്ത് നിന്ന് എങ്ങനെ കണ്ടുപിടിക്കും? ഇത്ര മാത്രമേ ഞാൻ പറയുന്നുള്ളൂ, വേറെ ആരെയും ശ്രദ്ധിക്കുന്നില്ല. എന്നിട്ട് കടലിലോട്ട് ഞാനിങ്ങനെ പതുക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അമ്മയോടില്ല പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നടന്നു പോവുകയാണ്, ഒന്നും സംഭവിക്കാത്ത രീതിയിൽ. അന്നേരം എനിക്ക് എന്താണ് സംഭവിച്ചതെന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല. ഇനി അമ്മ എന്നെ ശാന്തയാക്കിയതാണോ, ഒരു എന്താണ് പ്രശ്നമൊന്നുമില്ല, ഒരു എന്താ പറയുക പരീക്ഷണമാണോ എന്താണെന്നൊന്നും എനിക്കറിയില്ല. അവിടെ കണ്ടു നിന്ന പലരും പറഞ്ഞു, എന്താണ് സ്വന്തം കുഞ്ഞുങ്ങൾ പോകുന്ന കണ്ടിട്ടും അമ്മയാണോ നോക്കി നിൽക്കുന്നത്, ഒരു കൂസലില്ലല്ലോ എന്ന് വരെ പറഞ്ഞവരുണ്ട്. പക്ഷേ എൻ്റെ മനസ്സിൽ എന്താണെന്നുള്ളത് ഇപ്പോഴും ഞാനിങ്ങനെ ആലോചിക്കുകയാണ്. ഞാൻ ഇത്ര പറയുന്നത് എൻ്റെ അമ്മ എൻ്റെ കുഞ്ഞും വന്നു, കാര്യം ഇവരെ ഒന്നും കാണാനില്ല. ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ തീരെ ഇങ്ങനെ ഹൈറ്റിൽ അടിച്ചു വരുന്നത് മാത്രമുണ്ട്, ഇതിനകത്തിലൊന്നും ഇവരെ ആരെയും കാണുന്നില്ല. അപ്പോഴും ഞാൻ എൻ്റെ അമ്മ എൻ്റെ ഈ കൊച്ചു മോളൊക്കെ പോയി, ഫുള്ള് പോയി. ഞാൻ വിചാരിച്ചു ഇനി ആരെയും കിട്ടത്തില്ല, ഹസ്ബൻഡ് എല്ലാവരും പോയി, ഞാൻ മാത്രം ഇങ്ങനെ നിൽക്കുകയാണ്. പക്ഷെ എൻ്റെ അമ്മയോട് ഞാനിങ്ങനെ പറയണം, എൻ്റെ അമ്മയെ എൻ്റെ കുഞ്ഞിനെ ഞാൻ ഇതിനകത്ത് നിന്ന് എങ്ങനെ കണ്ടുപിടിക്കും? ഇത്രയും പറഞ്ഞ് കൂളായിട്ട് തന്നെ ഞാൻ നടക്കുകയാണ്. എപ്പോഴും എനിക്ക് അതിശയമാണ് എന്താ സംഭവിച്ചതെന്ന് എനിക്കിപ്പോഴും അറിയത്തില്ല. എവിടെ നിന്നൊക്കെയോ ആരൊക്കെയോ എവിടെ നിന്നൊക്കെയോ വലിച്ച് എടുത്തോണ്ട് വന്നു. കൊച്ചുമോളെ കൊണ്ടുവന്നപ്പോഴത്തേക്കോ ബോധമില്ല, പലരും പറഞ്ഞ് മരിച്ചു. ആര് ഒരു മിനിറ്റിൽ കൂടുതൽ തിരക്കകത്ത് കിടന്ന് അടിച്ചു. എന്നിട്ടും എൻ്റെ അമ്മ എൻ്റെ 3 കുഞ്ഞുങ്ങൾക്കോ ഹസ്ബൻഡിനോ ഒരു പ്രശ്നവുമില്ലാതെ അവരെ എനിക്ക് തിരിച്ചു തന്നു. ഒരു കുഴപ്പമില്ല. അത്രയും തിരയിൽ കിടന്ന് അടിച്ചിട്ടും അവരെ മുഖത്ത് ഒരു എന്താണ് ഒരു പോറൽ പോലും, അല്ലെ ഒരു ദേഹത്തൊരു പോറൽ പോലും ഇല്ലാതെ അവരെ എനിക്ക് തിരിച്ചു തന്നു. പിന്നെ മണലൊക്കെ ചെവിയിലുണ്ടായിരുന്നു, അതൊന്നും പക്ഷേ സ്വാഭാവികമായിട്ടും അതിനകത്ത് പോകുമ്പോൾ ഉണ്ടാവുന്നതാണ്, അതിനല്ലാതെ വേറെ ഒരു പ്രശ്നങ്ങളും ഉണ്ടായില്ല. അപ്പോൾ എന്നെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയാക്കണേ എന്ന് ഞാനിങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ അമ്മ ഇത്രയും വലിയൊരു പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയാക്കുമെന്ന് ഒരിക്കലും ഞാൻ വിചാരിച്ചില്ല. അതിന് ഞാൻ എൻ്റെ അമ്മയ്ക്കും തിരുക്കുമാരനും ഗോഡാനും കൂടി നന്ദി പറയുകയാണ്. കാര്യം ഒരിക്കലും തിരിച്ചു കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചതേ അല്ല. പിന്നെ അതുപോലെ തന്നെ ചെറിയൊരു സംഭവമാണ്. ഞാനിവിടെ ഉടമ്പടി പുതുക്കുന്ന സമയത്ത്, ഞാനിവിടെ നിന്ന് എല്ലാവർക്കും പോകുന്ന സമയത്ത് ഈ പേനായും കുരിശും പിന്നെ എന്താ ഉപ്പൊക്കെ എല്ലാവർക്കും വാങ്ങിച്ചുകൊണ്ട് കൊടുക്കും. പരീക്ഷയ്ക്കൊക്കെ എല്ലാവർക്കും പിള്ളേർക്കൊക്കെ കൊണ്ട് കൊടുക്കാറുണ്ട്. അങ്ങനെ ഒരു ദിവസം ഞാൻ മേളിൽ ഉടമ്പടി പുതുക്കുന്ന സമയത്ത് അവിടെ ഇരുന്നപ്പോൾ ആ ഒരു സ്റ്റാഫ് ഒരു ചേച്ചി ഇവിടെ പേന കൊണ്ടുവന്നു. അപ്പം ഞാനിങ്ങനെ മനസ്സിലോർത്തു, ഓ ഈ പേനയ്ക്ക് ഒരു പോയിന്റ് ഒന്നും ഇല്ലല്ലോ, ഇച്ചിരി കൂടെ നല്ല പോയിന്റ് ഉള്ള ഒരു പേനയായിരുന്നെങ്കിൽ പിള്ളേർക്കൊക്കെ പരീക്ഷ എഴുതാൻ നല്ലതായിരുന്നു, ഹാൻഡ് റൈറ്റിംഗ് ഒക്കെ നന്നായേനെ, കുറച്ചുകൂടെ നന്നായി മാർക്കൊക്കെ കിട്ടിയേനെ എന്നൊക്കെ ഞാനിങ്ങനെ മനസ്സിൽ വെച്ചിട്ട് അത് ആരോട് പറയാനാ എന്ന് വെച്ച് ഞാൻ അങ്ങനെ ഞാനങ്ങ് വിട്ടു. പക്ഷെ ഞാനിവിടെ താഴെ വന്ന് അത്രയും തവണയും ഞാനിവിടെ വന്ന് പേന വാങ്ങിക്കുമ്പോഴും ആ സെയിം പേന തന്നെ കിട്ടുന്നിടത്ത് അന്നത്തെ ദിവസം ഞാൻ പേന വാങ്ങിച്ചപ്പോൾ നല്ല പോയിന്റുള്ള പേനയാണ്. അപ്പം ഞാൻ ആലോചിച്ചു, ദൈവമേ മാതാവി, ഞാൻ മനസ്സിൽ അവിടെ പറഞ്ഞപ്പോഴത്തേക്കും എൻ്റെ അമ്മ ഇത്രയും ചെറിയൊരു കാര്യമായിട്ട് പോലും എനിക്ക് അമ്മ അത് സാധിച്ചു തന്നല്ലോ എന്ന് ഞാനിങ്ങനെ പറയുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ ഒരുപാട് അതുപോലെ തന്നെ ഞാൻ പ്രാർത്ഥിക്കുന്ന സമയങ്ങളിലെല്ലാം എനിക്ക് ചന്ദനത്തിരിയുടെ മണം, മുല്ലപ്പൂവിൻ്റെ മണം ഒക്കെ വരാറുണ്ട്. ചില സമയത്ത് അമ്മ എൻ്റെ അടുത്ത് വരുമ്പോൾ നമ്മൾ ശരീരമൊക്കെ കോരിത്തരിക്കും, കണ്ണിൽ നിന്ന് വെള്ളം വരാറുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് അമ്മ അനുഭവങ്ങൾ എനിക്ക് തരാറുണ്ട്. അങ്ങനെ ഒത്തിരി അനുഭവങ്ങൾ, നല്ല നല്ല അനുഭവങ്ങൾ തന്ന അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. ആ കാരുണ്യ പ്രവർത്തനങ്ങൾ ഞാൻ പ്രേക്ഷിത പ്രവർത്തനം ഞാനിവിടുന്ന് പത്രം വാങ്ങിച്ചുകൊണ്ട് പോയി എല്ലാവർക്കും കൊടുക്കാറുണ്ട്. ചില സമയത്ത് കൊടുക്കുമ്പോൾ ഒന്നും ആരും വാങ്ങാറില്ല, കളിയാക്കാറുണ്ട്. അപ്പോൾ ഞാൻ ആദ്യമൊക്കെ ഒന്ന് ഇതാ മടിച്ചു, കാര്യം എന്താ എനിക്ക് വേണ്ട എനിക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് പലരും. അപ്പോൾ എനിക്ക് വിഷമം ഉണ്ടായിരുന്നു. എങ്കിലും ഞാൻ അമ്മയുടെ അടുത്ത് ഇങ്ങനെ പ്രാർത്ഥിക്കും, അമ്മ ഇത്രയും പത്രമുണ്ട്, അതിന് എല്ലാവർക്കും ഞാൻ കൊടുക്കണ്ടേ, അമ്മ തന്നെ ആളിനെ സംഘടിപ്പിച്ച് തന്ന് അതെല്ലാം കൊടുക്കാൻ എനിക്ക് പറ്റണേന്ന് പ്രാർത്ഥിക്കുമ്പോഴത്തേക്കും പെട്ടെന്നാണ് എനിക്ക് ആളുകളും കൂടി വരും, പത്രവും വാങ്ങിച്ച്. അങ്ങനെ ഞാൻ പത്രങ്ങളെല്ലാം കൊടുക്കാറുണ്ട്. പിന്നെ സഹായങ്ങളൊക്കെ ഞാൻ പണ്ടും എല്ലാവർക്കും ചെയ്യാറുള്ളതാണ്. ഇപ്പോഴും ഞാൻ സഹായങ്ങൾ എന്നാൽ കഴിയുന്ന രീതിയിലുള്ള എല്ലാ സഹായങ്ങളും ഞാൻ ചെയ്യാറുണ്ട്. പിന്നെ ഫുഡൊക്കെ ഉണ്ടാക്കി ഞങ്ങളുടെ അടുത്ത് ഇതെന്താ പാവങ്ങൾക്ക് കൊടുക്കുന്ന ഫുഡ് ബോക്സ് ഉണ്ട്, ആ ബോക്സിൽ കൊണ്ട് വെക്കാറുണ്ട്. ചിലപ്പോൾ ഞാൻ കൊണ്ടുപോയി വിതരണം ചെയ്തിട്ടുണ്ട്. അങ്ങനെ എന്നാൽ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങളൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ വചനം നോക്കാറുണ്ട്. മീൻസ് ഞാൻ ഹിന്ദു ആയതുകൊണ്ട് തന്നെ എനിക്കറിയില്ല. വാട്സപ്പ് എടുത്തപ്പോൾ ഒരു പ്രാവശ്യം എനിക്ക് വചനത്തിൻ്റെ ഗ്രൂപ്പിൽ ആരോ എന്നെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആരാന്നൊന്നും ഇപ്പോഴും എനിക്കും അറിയത്തില്ല. അപ്പം അതിനകത്തിലെല്ലാം ഡെയിലി വചനങ്ങൾ വരാറുണ്ട്. അപ്പം ഞാൻ വായിക്കുന്ന വചനങ്ങൾ ഒന്നെങ്കിൽ എനിക്ക് സംഭവിക്കും അന്നത്തെ ദിവസം, അല്ലെങ്കിൽ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളായിരിക്കും വരുന്നത്. പിന്നെ കുരിശിൻ്റെ വഴി അങ്ങനെയൊക്കെ ഒത്തിരി കാര്യങ്ങൾ അതിനകത്തിൽ കൂടെ വരുമ്പോൾ ഞാനിങ്ങനെ വായിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. പിന്നെ എൻ്റെ കുഞ്ഞുങ്ങളാണെങ്കിൽ എന്നോട് പറയും, എപ്പോഴും സ്കൂളിൽ പോകുന്ന സമയത്തൊക്കെ കുരിശ് മമ്മയുടെ പരിശുദ്ധ തൈലം വെച്ചിട്ട് കുരിശ് വരച്ചിട്ടാണ് ഞാൻ വിടാറ്. ആ ഒരു ദിവസം കുരിശ് വരച്ചില്ലെങ്കിൽ അവർ പറയും അന്നുരുണ്ട് വീണു, എന്തെങ്കിലുമൊക്കെ ഇതായി എന്ന് പറയും. അപ്പോൾ മുടങ്ങാതെ അങ്ങനെ കുരിശ് വരച്ചു കൊടുക്കാറുണ്ട്. എൻ്റെ മോനാണെങ്കിൽ എന്നും അടങ്ങിയിരിക്കത്തില്ല, എപ്പോഴും വീഴ്ചയാ, മുറിവാണ്. പക്ഷേ അവിടെ മുറിവിൻ്റെ വേറൊരു മരുന്നും ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടില്ല. എൻ്റെ അമ്മയുടെ തൈലമാണ് ഞാൻ തേക്കുന്നത്. ആ തൈലം തേക്കുമ്പോഴേ അവൻ്റെ മുറിവും മാറും, എല്ലാം മാറും. അപ്പം ഞങ്ങൾക്കെല്ലാം അത്രയധികം വിശ്വാസമാണ് അമ്മയിൽ, അമ്മ കൂടെ ഉണ്ടെന്നും എല്ലാം മാറ്റിത്തരുമെന്നും. ഇപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ വരുന്നതെല്ലാം വെറും ഒരു പരീക്ഷണങ്ങളാണ്. കാരണം നമ്മളെ കൂടുതൽ അമ്മയിലേക്ക് അടുക്കാനും വിശ്വാസം ഉണ്ടാവാനും വേണ്ടി അമ്മ തരുന്ന പരീക്ഷണങ്ങളാണ്. ഒരിക്കലും അമ്മ കൈവിട്ടിട്ടില്ല. എല്ലാത്തിനും അവസാനം അമ്മ കൈ പിടിച്ചുയർത്തി തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ അതൊക്കെയാണ്. അങ്ങനെ ഇത്രയും നന്മകൾ തന്ന മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി അർപ്പിച്ചോളൂ. എന്നെ ഈ ആൾത്താരയിൽ നിർത്തി സംസാരിക്കാൻ എനിക്ക് പേടിയായിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും നാൾ താമസിച്ചത്. ഫെബ്രുവരി 2-ാം തീയതി ആകുമ്പോൾ ഒരു വർഷമാവുകയാണ്. പക്ഷേ ഒന്നെനിക്ക് സന്തോഷമുണ്ട്. അതുകൊണ്ട് എനിക്ക് ഇത്രയും കാര്യങ്ങൾ എനിക്ക് ഇതിനോടകം പറ്റി. ഞാനിവിടെ ഉടമ്പടിയിൽ കാനഡയ്ക്ക് പോകാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സമയമായപ്പോഴത്തേന് കാനഡ എംബസി പ്രശ്നങ്ങളൊക്കെ ആയി. ഇപ്പോൾ വേറെ സ്ഥലത്തേക്ക് ഞാൻ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അവിടെ പേപ്പർ വർക്കൊക്കെ നടക്കുകയാണ്. ഇപ്പം ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട് ഇത്രയും താമസിച്ചില്ല. കാര്യം ഇത്രയും കാര്യങ്ങൾ ഞാൻ പോയിരുന്ന ഇത്രയും കാര്യങ്ങളും സംഭവിക്കുമോ, ഇതിനൊന്നും സാക്ഷിയാവാനോ ഇവിടെ വന്ന് പറയാനോ എനിക്ക് പറ്റില്ലല്ലോ. അപ്പോൾ പോവാൻ താമസിച്ചെങ്കിലും എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഇനി എല്ലാ കാര്യങ്ങളും അമ്മ നടത്തി തരുമെന്നും എല്ലാം ശരിയായി മുന്നോട്ട് കൊണ്ടുപോകുന്നു ഞാൻ ആത്മാർത്ഥമായി തന്നെ വിശ്വസിക്കുന്നു. അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
സങ്കീർത്തനം 18:35 തിരുവചനം അരുളി ചെയ്യുന്നു, അങ്ങെനിക്ക് രക്ഷയുടെ പരിച നൽകി, അവിടുത്തെ വലത്ത് കൈ എന്നെ താങ്ങി നിർത്തി, അവിടുത്തെ വാത്സല്യം എന്നെ വലിയവനാക്കി. കർത്താവ് വലിയവനാക്കിയാൽ പിന്നെ ആരും നമ്മെ ചെറിയവരാക്കുകയില്ല. ഇവിടെ ദൈവം മഹത്വപ്പെടുകയാണ്. തൻ്റെ മക്കളുമൊത്ത് ഇവിടെ വന്നു നിന്ന് സാക്ഷ്യം, അനുഭവ സാക്ഷ്യം പങ്കുവെക്കുകയാണ്. ഇത് ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ പറയുക, ഈ അനുഭവ സാക്ഷ്യം ഇതൊരു അനുഭവ പ്രസംഗമാണെന്നാണ്. അതായത് തീർച്ചയായും ആദ്യമായിട്ടാണ് പലരും ഈ അൾത്താരയിൽ വന്ന് മൈക്ക് പിടിച്ച് സംസാരിക്കുക. അത് തന്നെ ഒരു വലിയ സാക്ഷ്യമാണ്. തങ്ങളുടെ ജീവിതത്തിൽ മൈക്ക് പിടിച്ചിട്ടില്ലാത്തവർ ഇവിടെ വന്ന് അമ്മ അതിനും നമ്മെ ഒരുക്കുകയാണ്. അങ്ങനെ ജീവിതത്തിൽ പുതിയ പുതിയ കാര്യങ്ങളൊക്കെ ചെയ്യുവാനായിട്ട് പരിശുദ്ധ അമ്മ കൃപ തരുന്നു. തനിക്കും തൻ്റെ കുടുംബത്തിനും മക്കൾക്കും ഒക്കെ കിട്ടിയ സംരക്ഷണവും രോഗസൗഖ്യ അനുഭവങ്ങളും എല്ലാം ഇവിടെ ശില്പ പങ്കുവയ്ക്കുന്നു. തന്നെ എങ്ങനെയാണ് അമ്മ കൂടുതൽ കരുതുന്നത്? തൻ്റെ ഓരോ കാര്യങ്ങളും അമ്മയോട് പറയുമ്പോൾ പെട്ടെന്ന് തന്നെ അമ്മ അതിനെല്ലാം താൻ ചോദിക്കുന്നു, മണിക്കൂറുകൾക്കുള്ളിൽ അമ്മ തനിക്ക് മറുപടി തരുന്നു, വ്യക്തികളെ ഒരുക്കി തരുന്നു. അമ്മയോടത്രയും സ്വാതന്ത്ര്യത്തോടെ തനിക്ക് പ്രാർത്ഥിക്കുവാനും, അതൊരു സംസാരമാണ്, സ്വാതന്ത്ര്യത്തോടെ സംസാരിക്കുകയാണ്. അങ്ങനെ തൻ്റെ ജീവിതത്തിൽ ഇന്ന് ഏറ്റവും വലിയ വെളിച്ചമായിട്ട് അമ്മ മാറുന്നു എന്നാണ് ഈ മകള് പറയുക. സകലർക്കും വേണ്ടിയുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്തയാണ് ലൂക്ക 2:10 ഈശോയുടെ ജനനത്തെ അങ്ങനെയാണ് സുവിശേഷം നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഈ സന്തോഷത്തിൻ്റെ സദ്വാർത്തയായ ഈശോ ഇന്നെങ്ങനെയാണ് പല മക്കളുടെയും ഇവിടെ വന്ന് ഉടമ്പടിയെടുക്കുന്ന ഓരോ വ്യക്തികളുടെയും കുടുംബങ്ങളുടെയും ജീവിതത്തിൽ സദ്വാർത്തയായിട്ട് അവതരിക്കുക. ഈശോ ഇന്നും തൻ്റെ ജീവിതയാത്രയിൽ ഈശോ ഇന്നും എങ്ങനെ തനിക്ക് കൂട്ടാകുന്നു, തുണയാകുന്നു, പരിശുദ്ധ അമ്മ എങ്ങനെയാണ് തന്നെയും കുടുംബത്തെയും കൈപിടിച്ച് സംരക്ഷിച്ച് ഉയർത്തി നിർത്തുന്നത്. അങ്ങനെ തൻ്റെ ജീവിതത്തിൽ കിട്ടിയതെല്ലാം ദൈവത്തിൻ്റെ കൃപയാണെന്ന് ഈ മകള് പങ്കുവയ്ക്കുമ്പോൾ നമുക്കും കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ ആരാധന.